നമ്മുടെ ധ്യാൻ ശ്രീനിവാസന്റെ പുതിയ പടത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ, ദിൽന രാമകൃഷ്ണനൊക്കെയാണ് ഈ പടത്തിൽ അഭിനയിക്കുന്നത്. ബിനുൻ രാജാണ് ഈ പടം ഡയറക്റ്റ് ചെയ്യുന്നത്. പടത്തിന്റെ പേര് തന്നെ വെറൈറ്റി ആണ്, ഒരു വടക്കൻ തേരോട്ടം. ഒരു വടക്കൻ സെൽഫിക്ക് ശേഷം ഒരു വടക്കൻ തേരോട്ടം. പടം മലബാറിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. കുറെ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാര്, എന്ന് വെച്ചാൽ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാര് വൈറ്റ് കോളർ ജോബ് അന്വേഷിച്ച് നടക്കുന്ന ഒരു കഥയാണ്. പക്ഷെ പഠിപ്പില്ല, പക്ഷെ വൈറ്റ് കോളർ ജോബ് വേണം. അപ്പൊ അങ്ങനത്തെ ഒരു ഗ്രാമമാണ്. അപ്പൊ അത് ഗ്രാമം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടെ നന്ദൻ നാരായണൻ എന്ന് വെച്ചാൽ നമ്മുടെ നായകൻ, നമ്മുടെ ധ്യാൻ ശ്രീനിവാസ് എന്ത് ജോലി എടുത്തിട്ടാണ് ജീവിക്കുന്ന ഒരാള്. ആ നാടിന്റെ അഭിമാനമായിരുന്നു നമ്മുടെ നന്ദൻ നാരായണൻ, നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ. ആളെ കഥയാണ് ഈ പടത്തിൽ വരുന്നത്. പടത്തിൽ ആനന്ദ്, അതുപോലെ തന്നെ രാജ്കുമാർ, മാളവിക മേനോൻ, ധർമ്മജൻ, സുധീർ പറവൂർ, അങ്ങനെ നീണ്ട കാസ്റ്റിംഗ് പടത്തിൽ.